ത്രിയേക ദൈവത്തിന് സ്തുതി. എന്നും ജീവിക്കുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹനാമത്തിൽ നിങ്ങൾക്കെന്റെ പ്രഭാതവന്ദനം. പ്രിയരെ, ഇന്ന് ദുഃഖശനിയാഴ്ച അല്ലെങ്കിൽ അറിയിപ്പിന്റെ ശനിയാഴ്ച. എന്താണ് ദുഃഖശനിയാഴ്ചയുടെ പ്രത്യേകത? ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടാനുഭവിച്ചതിലെ ഏറ്റവും നിശബ്ദമായിട്ടുള്ള ദിവസമാണ് ദുഃഖശനിയാഴ്ച. പ്രിയമുള്ളവരെ, സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഇപ്രകാരമാണ് പറയുന്നത് ദുഃഖശനിയാഴ്ചയെക്കുറിച്ച്: ദൈവിക നിശബ്ദതയുടെ ദിവസമാണ് ദുഃഖശനി. പ്രിയമുള്ളവരെ, ഓരോ ദുഃഖശനിയും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തീയ ജീവിതം നയിക്കുന്ന നമ്മളോട് വിളിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പണ്ടൊരിക്കൽ കേട്ട ഒരു കഥ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. ഒരിക്കൽ രണ്ട് സ്നേഹിതന്മാർ പ്രാർത്ഥിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു ചെന്നു. അവരുടെ പ്രാർത്ഥനകൾക്ക് ശേഷം അവർ പുറത്തോട്ടിറങ്ങുമ്പോൾ അതിശക്തമായിട്ടുള്ള മഴയും അതിശക്തമായിട്ടുള്ള കാറ്റും വീശിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഒരുപാട് നേരം കാത്തിരുന്നു മഴ അവസാനിക്കുന്നതിനും കാറ്റ് ശമിക്കുന്നതിനും വേണ്ടി. പക്ഷേ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിലും മഴ കുറയാതിരിക്കുകയും കാറ്റ് ശമിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഒരാൾ തന്റെ മറ്റേ സ്നേഹിതനോട് ഇപ്രകാരം പറയുകയാണ്: ദേവാലയത്തിലേക്ക് വരേണ്ടിയിരുന്നില്ല, വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, ഇത് ഇപ്പോൾ മാറുമെന്ന് തോന്നുന്നില്ല എന്ന്. അപ്പോൾ വളരെ സൗമ്യമായിട്ട് കേട്ടിരുന്ന സുഹൃത്ത് തന്റെ സുഹൃത്തിനോട് പറയുകയാണ്: പ്രിയപ്പെട്ട സുഹൃത്തെ, ലോകത്ത് ഇന്നുവരെ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശമിക്കാതിരുന്നിട്ടില്ല എന്ന്. നമ്മുടെ ക്രിസ്തീയ ഗാനത്തിന്റെ ഈരടികൾ ഇപ്രകാരമാണ്: ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശമിക്കാതിരുന്നിട്ടില്ല. അതെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന എത്ര സങ്കടങ്ങൾ വന്നാലും, എത്ര പ്രതിസന്ധികൾ വന്നാലും, എത്ര വ്യാകുലതകളിൽ നാം ആയിരുന്നാലും, എത്ര മനോവിഷമത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അതിനെല്ലാം അവസാനം വരുന്ന ഒരു സമയം വരും എന്ന് ഈ ക്രിസ്തീയ ഗാനത്തിന്റെ ഈരടികൾ നമ്മെ ഊട്ടിയുറപ്പിക്കുകയാണ്. ജീവിതത്തിലെ പേമാരികളെല്ലാം ശമിക്കുവാനുള്ളതാണ്, കൊടുങ്കാറ്റുകളെല്ലാം അടങ്ങുവാനുള്ളതും ആണെന്നും ക്രിസ്തീയ ഗാനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദുഃഖശനി എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? പ്രിയമുള്ളവരെ, കാറ്റും മഴയും നിറഞ്ഞ അന്ധകാരമാകുന്ന ജീവിതം അത് പ്രകാശത്തിലേക്ക് നയിക്കുന്ന ഒരു സമയം വരും എന്നുള്ള സത്വമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ദുഃഖശനി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ, ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ദിവസമായിട്ടാണ് ദുഃഖശനിയെ കാണേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ദുഃഖവെള്ളിയാഴ്ചയിൽ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാശയുടെ, ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനമായി കാണുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് പെരുന്നാളിന്റെ ദിവസം വരെയുള്ള അതിദീർഘമേറിയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് ദുഃഖശനിയെ നാം കാണുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ രക്ഷകൻ കല്ലറയിൽ ഉറങ്ങിയ, കല്ലറയുടെ ഇരുട്ടിലും തണുപ്പിലും വിശ്രമിച്ച ദിവസമാണ് ദുഃഖശനിയാഴ്ച. എന്തായിരിക്കും അന്ന് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? വിശുദ്ധ വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ രണ്ട് സംഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം വാക്യം. പ്രിയമുള്ളവരെ, അവിടെ ഇപ്രകാരമാണ് പറയുന്നത്: യഹൂദരെ ഭയന്ന് തന്റെ 11 ശിഷ്യന്മാരും ഒളിച്ചിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ. പ്രിയമുള്ളവരെ, ഭയത്തിന്റെ ഒരു അരക്ഷിതാവസ്ഥ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 62-ാം അധ്യായത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്. യഹൂദന്മാർ ചെന്ന് പീലാത്തോസിനോട് പറയുന്നുണ്ട്, ശിഷ്യന്മാർ അവന്റെ കല്ലറയിൽ നിന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി, അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുവാതിരിക്കുവാൻ വേണ്ടി കല്ലറയ്ക്ക് കാവലേർപ്പെടുത്തണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ നാം കാണുന്ന രണ്ടു തരം ആളുകളെ വിശുദ്ധ വേദപുസ്തകം അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ദുഃഖശനിയാഴ്ച നമ്മളോട് വിളിച്ചു പറയുന്ന സത്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, വ്യാകുലതകൾ, സങ്കടങ്ങൾ എല്ലാം അവസാനിക്കാനുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി ഒരു നല്ല നാളെ, ഉയർപ്പ് പെരുന്നാളിനെ പോലെ ഒരു നല്ല നാളെയുടെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതായുള്ള മഹത്തരമായ സന്ദേശം ഓരോ ദുഃഖശനിയും നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ, വ്യക്തിബന്ധങ്ങളിലെ നമുക്ക് വന്നുപോകുന്ന ആകുലതകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കാൽവറിയിലെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുവാനുള്ളതാണ് നമ്മളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിക്കുന്ന കാൽവരിയുടെ ക്രൂശിലായി നമ്മൾ വയ്ക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ വ്യക്തി ബന്ധങ്ങളിലുള്ള വഷളതകൾ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ലൊരു നാളെ, ഉയർപ്പ് പെരുന്നാളിന്റെ ഞായറാഴ്ച നമുക്ക് നല്ലൊരു നാളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ള പ്രത്യാശയുടെ സന്ദേശം നമുക്ക് ഇന്നത്തെ ദിവസം ഗ്രഹിക്കുവാൻ സാധിക്കണം. അതിലാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതം വിജയമായി തീരുന്നത്. പ്രിയമുള്ളവരെ, ഈ ദുഃഖശനിയാഴ്ചയുടെ ദിവസം ക്രിസ്തുവിൽ ആശ്രയിച്ച് ക്രിസ്തുവിന്റെ ചിന്തകളെ വിചിന്തനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് പെരുന്നാൾ പോലെ ജീവിതത്തിലും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും ഒരു ഉയർപ്പ് പെരുന്നാൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുവാനിരിക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ പ്രത്യാശയിൽ ജീവിക്കുവാനും ആ പ്രത്യാശയോടെ ആ വിശ്വാസത്തോടെ നമുക്കൊരു ഉയർപ്പ് പെരുന്നാൾ ആഘോഷിക്കുവാനും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.
കൃപ.
ദയയാൽ കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ നിത്യദയയാൽ.